ഒരു സി ബി ഐ ഡയറി കുറിപ്പിലെ സേതുരാമയ്യരിൽ നിന്നും ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലെ ഡൊമിനിക്കിലേക്ക് എത്തുമ്പോൾ കഥാപാത്രങ്ങൾക്ക് അജഗജാന്തരമുണ്ട്. ആദ്യത്തെയാൾ ഗൗരവക്കാരനായ അന്വേഷകനാണെങ്കിൽ രണ്ടാമൻ ഔദ്യോഗികമായി ഒരു അന്വേഷകൻ പോലുമല്ല. പക്ഷേ രണ്ടാളുടെയും ജോലി ഒന്നാണ്, അന്വേഷണം. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ എന്നിങ്ങനെ വ്യത്യസ്ത ജോണറുകളിൽ സിനിമാ നിർമ്മാണം നടത്തിയ മമ്മൂട്ടി കമ്പനി അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു ജോണറുമായാണ് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സുമായി വന്നിരിക്കുന്നത്. ആദ്യ അഞ്ച് സിനിമകളുടെയും കെട്ടും മട്ടും മാത്രമല്ല, നിഴൽ പോലും ആർ ആർ സിനിമയിൽ വരാതെ നോക്കിയിട്ടുണ്ട് ഈ ചലച്ചിത്ര കമ്പനി. ഗൗതം വാസുദേവ മേനോൻ മമ്മൂട്ടി കോംബോയിലെത്തുന്ന സിനിമ എന്ന നിലയിൽ അതിഭയങ്കര പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തുന്നവർക്ക് ആദ്യ പകുതിയെങ്കിലും ചെറിയ നിരാശയൊക്കെ തോന്നിച്ചേക്കാം. എന്നാൽ സിനിമയെ അതിൻ്റെ തനത് അവസ്ഥയിൽ കാണാനെത്തുന്ന പ്രേക്ഷകരെ തരിമ്പും നിരാശപ്പെടുത്തില്ല ഈ ചിത്രം. മാത്രമല്ല, ക്ലൈമാക്സിലെത്തുന്നതോടെ മറ്റൊരു തരത്തിലേക്കും തലത്തിലേക്കുമാണ് തിരക്കഥാകൃത്തുക്കളും സംവിധായകനും ഡൊമിനിക്കിനെ കൊണ്ടെത്തിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം നിർവഹിച്ച ആദ്യ മലയാള സിനിമ എന്ന നിലയിൽ വ്യത്യസ്തത അനുഭവിപ്പിക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നതിനോടൊപ്പം മമ്മൂട്ടിയുടെ രസകരമായ കോമഡികളും ഈ സിനിമ ആസ്വദിപ്പിക്കുന്ന ഘടകമാണ്. കൊച്ചിയിലെ ഷെർലക് ഹോംസായ ഡൊമിനിക്കിനോടൊപ്പം സഹായി വാട്സണെ പോലെ വിക്കി എന്ന വിഘ്നേഷായി ഗോകുൽ സുരേഷാണ് വരുന്നത്. ഇടയ്ക്ക് ചില രംഗങ്ങളിൽ മമ്മൂട്ടിയും ഗോകുലും ചേർന്ന് ചക്കിക്കൊത്ത ചങ്കരരംഗങ്ങൾ സൃഷ്ടിക്കുന്നത് കാണികളെ രസിപ്പിക്കും. മമ്മൂട്ടി ഗോകുൽ സുരേഷ് കൂട്ടുകെട്ട് വളരെ രസകരമായി ഇരുവരും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ്, ഗോളാന്തര വാർത്തകൾ, കളിക്കളം തുടങ്ങിയ സിനിമകളിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കോമഡി കഥാപാത്രങ്ങളുടെ മൂഡിലാണ് ഡൊമിനിക്കിലെ ഡൊമിനിക്കിനെയും സൃഷ്ടിച്ചിരിക്കുന്നത്. കോട്ടയം കുഞ്ഞച്ചനിലെയോ രാജമാണിക്യത്തിലെയോ മുഴുനീള കോമഡിക്ക് പകരം സാഹചര്യം ആവശ്യപ്പെടുന്നിടത്തെല്ലാം സംസാരത്തിലും ചലനങ്ങളിലും തമാശകൾ കൊണ്ടുവരാനുള്ള മിഴിവാണ് മമ്മൂട്ടിയുടെ ഡൊമിനിക്കിന് കൊടുത്തിരിക്കുന്നത്. അടുത്ത കാലത്തിറങ്ങിയ മമ്മൂട്ടി സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി തൻ്റെ സ്വതസിദ്ധ സ്റ്റൈലിഷ് ലുക്കുകളാണ് ഡൊമിനിക്കിനായി തയ്യാറാക്കിയിരിക്കുന്നത്. അവസാന ഷോട്ട് വരെ മമ്മൂട്ടി എന്ന താരത്തിൻ്റെ സൗന്ദര്യത്തെയും വസ്ത്രാലങ്കാരത്തെയും വളരെ മനോഹരമായി ഈ സിനിമ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നുണ്ട്. സമീപകാല സിനിമകളിലൊന്നും മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾ പൊതു ഇടങ്ങളിൽ സഞ്ചരിക്കുന്നതോ ഇടപെടുന്നതോ കണ്ടില്ലെങ്കിലും ഡൊമിനിക്കിൽ എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം പൊതു ഇടങ്ങളിൽ ഇടപെടുന്ന എത്രയോ രംഗങ്ങളുണ്ട്. Kaloor stadium, Kadavanthra, Ambalamugal, Marine Drive തുടങ്ങി എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും മൂന്നാറിൻ്റെ പല ഭാഗങ്ങളിലും മമ്മൂട്ടിയും ഗോകുൽ സുരേഷും പൊതുനിരത്തുകളിലെത്തുന്നുണ്ട്. ഒബ്സർവേഷനും കോൺസെൻട്രേഷനുമാണ് തന്നിലെ ഡിറ്റക്റ്റീവിൻ്റെ പ്രത്യേകതയെന്നാണ് ഡൊമിനിക്ക് ഇടയ്ക്കിടെ അവകാശപ്പെടുന്നത്. കൺക്ലൂഷനിലെത്തുമ്പോൾ ഇരുപത് ശതമാനം വരെയൊക്കെ തെറ്റിപ്പോകാമെന്ന് അയാൾ പറയുന്നുണ്ടെങ്കിലും വലിയ ഡിറ്റക്റ്റീവ് ചമഞ്ഞ് ചെയ്യുന്ന പണികൾ പലതും തെറ്റിപ്പോകുന്നത് പതിവാണ്. എന്നാൽ മറ്റു പലതും അയാളുടെ നിരീക്ഷണത്തിനൊത്ത് നൂറ് ശതമാനം ശരിയാകാറുമുണ്ട്. ഈ നൂറ് ശതമാനമാണ് അയാളുടെ കച്ചവട തന്ത്രവും. ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ പോയ ഹൗസ് ഓണർ മിസ്സിസ് മാധുരിക്ക് അവിടെ നിന്നും ഒരു ലേഡീസ് പേഴ്സ് കിട്ടുന്നു. അതിൻ്റെ ഉടമയെ അന്വേഷിച്ചു കണ്ടെത്താൻ അവർ ഡൊമിനിക്കിനെ ഏൽപ്പിക്കുന്നതോടെയാണ് ഡിറ്റക്റ്റീവ് ഡൊമിനിക്കിനും സഹായി വിക്കിക്കും പിടിപ്പത് പണിയാകുന്നത്. അതുവരെ വളരെ നിസ്സാരമായി കണ്ടൊരു പേഴ്സാണ് പിന്നീട് അവരെ വലിയ സംഭവങ്ങളിലേക്ക് എത്തിക്കുന്നത്. തൻ്റെ ഹൗസ് ഓണറെ ഡൊമിനിക്ക് എല്ലായ്പ്പോഴും വിശേഷിപ്പിക്കുന്നത് മിസ്സിസ് മാധുരി എന്നാണ്. ഷെർലക് ഹോംസ് ആകാനാണ് നടപ്പിലും സംസാരത്തിലും അയാളുടെ ഭാവം. കേരള പോലീസിൽ സി ഐ റാങ്കിലുണ്ടായിരുന്ന ഡൊമിനിക്ക് തനിക്ക് വേണമെന്ന് വിചാരിച്ചാൽ എന്തുടായിപ്പ് നടത്തിയും അതിലേക്കെത്തുന്നയാളാണ്.
പതുക്കെയാണെങ്കിലും Dominic and the ladies purse വളരെ രസകരമായും കൗതുകത്തോടെയുമാണ് പുരോഗമിക്കുന്നത്. സിനിമയുടെ ആദ്യ അരമണിക്കൂർ തമാശയും പാട്ടും ഡൊമിനിക്കിൻ്റെ ബഡായികളുമൊക്കെയായി കഥാപശ്ചാത്തലത്തിനും കഥാപാത്രത്തിൻ്റെ മാനസങ്ങൾക്കുമായാണ് തിരക്കഥാകൃത്തുക്കൾ നീക്കിവെച്ചിരിക്കുന്നത്. അരമണിക്കൂർ കഴിയുന്നതോടെ സിനിമ അതിൻ്റെ ശരിയായ അന്വേഷണ പാതയിലേക്ക് കടക്കുന്നു. എന്നാൽ ഈ കേസ് എന്തോ ഭയങ്കര ഗൗരവത്തോടെയാണ് ഷെർലക് ഹോംസും വാട്സണും ചേർന്ന് അന്വേഷിക്കുന്നതെന്ന് കാഴ്ചക്കാർക്ക് തോന്നുകയുമില്ല. രണ്ടാം പകുതിയോടെ ഡൊമിനിക് അന്വേഷിക്കുന്ന കുറ്റവാളി ആരാണെന്ന് കാഴ്ചക്കാർക്ക് കുറേശ്ശെ മനസ്സിലായി തുടങ്ങുമെങ്കിലും പിന്നണി പ്രവർത്തകർ അതിനപ്പുറത്തേക്കുള്ള ട്വിസ്റ്റ് ഒരുക്കി വെച്ചിരിക്കുന്നതിനാൽ പ്രതീക്ഷിക്കുന്നിടത്തല്ല എൻഡ് ഡേറ്റിൽ പ്രത്യക്ഷപ്പെടുകയെന്ന് മാത്രം. കന്നഡ നടി സുഷ്മിത ഭട്ടിൻ്റെ ആദ്യ മലയാള സിനിമയാണ് ഡൊമിനിക് എങ്കിലും അന്യഭാഷാ നടിയാണെന്ന തോന്നലൊന്നും കാഴ്ചക്കാരിൽ അവർ സൃഷ്ടിക്കുന്നില്ല. വളരെ തന്മയത്വത്തോടെ തൻ്റെ നന്ദിതയെ മനോഹരമാക്കാൻ സുഷ്മിതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്ലൈമാക്സിൽ മമ്മൂട്ടിയോടൊപ്പം മനോഹരമായൊരു രംഗവും ഇവർക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. മിസിസ് മാധുരിയായി വിജി വെങ്കടേഷും തൻ്റെ കഥാപാത്രത്തെ ഭംഗിയാക്കിയിട്ടുണ്ട്. പേഴ്സിൻ്റെ ഉടമയെ കണ്ടെത്താൻ ഡൊമിനിക്കിന് ടാസ്ക് നൽകുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും മിസിസ് മാധുരിയാണ്. ഡൊമിനിക്കിൻ്റെ എല്ലാ ഉഡായിപ്പുകളും അറിയാമെങ്കിലും അയാൾക്കുള്ള മികച്ച പിന്തുണയും മിസിസ് മാധുരിയാണ്. ദർബുക ശിവയുടെ സംഗീതം സിനിമയുടെ മൂഡ് സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പൊളിച്ചടുക്കി തിയേറ്ററിനകം ബഹളമാക്കാതെ ശാന്തമായും സാന്ദ്രമായുമാണ് ഡൊമിനിക്കിൽ സംഗീതമൊരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിക്ക് വേണ്ടി സുപ്രീം സുന്ദർ ഒരുക്കിയ സംഘട്ടനവും വ്യത്യസ്തമായിട്ടുണ്ട്. ഓരോ ഗണത്തിൽപ്പെടുന്ന വ്യത്യസ്തരായ ആളുകളോട് വ്യത്യസ്ത രീതികളിലാണ് സിനിമയിലെ സംഘട്ടനങ്ങൾ നടത്തുന്നത്. ഭരതനാട്യത്തിലെ ചലനങ്ങളോടൊപ്പം സ്റ്റണ്ട് മൂവ്മെൻറ്റ്സും ചേർത്ത സംഘട്ടനം വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കും. വിഷ്ണു ആർ ദേവിൻ്റെ ഛായാഗ്രഹണവും ആന്റണിയുടെ എഡിറ്റിംഗും കാഴ്ചയെ ഭംഗിയാക്കാൻ സഹായിക്കും. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമ ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് വിതരണം നിർവഹിക്കുന്നത്. ഡോക്ടർ സുരാജ് രാജനും ഡോക്ടർ നീരജ് രാജനുമോടൊപ്പം സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനും തിരക്കഥാരചനയിൽ പങ്കാളിയായിട്ടുണ്ട്.